വലിയ ഗൈസ്, നമ്മുടെ വീട്ടിലെ ചെത്തിത്തോട്ടാണ്. ചെത്തി ഇതാണ്. ഇത് നിറച്ചും പൂ വിട്ടിട്ടുണ്ട്.
ഇതുണ്ടോ മൊത്തം ഇത് അടിപൊളിയായിട്ടുണ്ട്.
നമ്മൾ
ഇത് ഇതിന് നല്ല ഇതെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ടായി വരുന്നതാട്ടോ.
എന്നതാ കുഞ്ചു കിടന്ന് വെള്ളത്തിൽ കളിക്കുന്നേ?
നല്ല നിറയെ പൂവാണ്. ഇതുണ്ട് ഒരു ചെത്തിക്ക് അത് കൂട് കൂട്ടിയതായിരുന്നു, മൊട്ടായിരുന്നു.
ശേ,
അതിപ്പോൾ അത് വിരിഞ്ഞപ്പോഴത്തേനും കണ്ടോ എന്ത് രസമാണ് കൂട്ടത്തോടെ.
ഇതിവിടെ കുറെ നീർഞ്ഞാൻ കൊണ്ടുവന്നതാ അവിടെ തലയില്. ഗൈസ്, നമ്മള് ഈ ചെവിക്കാത്തതാ നീർഞ്ഞ.
അയ്യോ
ആ
ഗൈസ്, ഇതെൻ്റെ കയ്യിലായി ഗൈസ്. ഗായ്സ്, ഇതെന്ന് വെച്ചാൽ റെഡ് ചുമപ്പിനെക്കാട്ടും കുറച്ചും കൂടെ ലൈറ്റ് ചുമപ്പായിട്ട് വരുന്ന, ഓവർ റെഡ് അല്ല, പക്ഷേ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു കളർ.
ഇത് നോക്കുന്നില്ല, വില.
ഇത് വെറൈറ്റി ആണ്. ഇതൊരു സർക്കിളായിട്ടുള്ള ഇതൾ വരുന്നൊരു ഇതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഗായ്സ്, ഇതാണ് മഞ്ഞ ചെത്തി. ഇത് അടിപൊളിയാണ്. ഇത് അച്ചാച്ചൻ ഇവിടുന്ന് കൊണ്ടുവന്നതാണ്. അടിപൊളിയായിട്ട് ഇതുണ്ട്. നല്ല രസമാണ് ഈ മഞ്ഞ ചെത്തി കാണാനിതാ.
അതിമനോഹരമായ ഒരു
അടിപൊളി മഞ്ഞച്ചെത്തി.
ഇതുപോലത്തെ എൻ്റെ വീട്ടിലുണ്ട്. ഒരു കളറാണ്.
ഗായ്സ്, ഇതാണ് ചെത്തിക്കായ്. നല്ല
ഞാൻ പറയും, ഇത് ചെത്തിക്കായ എന്നാണ് പറയുന്നത്.
മോളെ എന്നോട്
റോസിന്.
ഇതാണ് റെഡ് കളറുള്ളത്. അപ്പോൾ ഇത് അടിപൊളിയാട്ടോ. നല്ല റെഡായിട്ട് നല്ല വീഴമുറ്റത്ത് കാണാൻ അടിപൊളിയാണ്, നല്ല രസമാണ്. ഗായ്സ്, ഇതാണ് ഏറ്റവും സ്പെഷ്യൽ. നല്ല കുഞ്ഞു ചെത്തിയാണ് ഗായ്സ്. എന്ത് രസം എന്നറിയാമോ കാണാൻ. നല്ല പിങ്ക് കളറിൽ നല്ല കുഞ്ഞു ചെത്തിയാണ്. ഭയങ്കര രസമായിട്ട് ഇത് കാണാൻ.
ഇത് തെക്കൻ ജില്ലകളിൽ കാണപ്പെടുന്ന ഒരു അതിമനോഹരമായ ഒരു ചെത്തിയാണ്.
കുഞ്ഞു ചെത്തി
നല്ല ഇതാണ്ടോ, കുഞ്ഞി പൂവൊക്കെയാണ് ഇതിൻ്റെ.
പറിച്ചെടുത്തത്.
ഒന്ന് ഞാൻ പറിച്ചെടുത്തു. ഞാൻ വെറുതെ പറഞ്ഞത് കേട്ടോ, വെറുതെ പറഞ്ഞ. തെക്കൻ ജില്ലയിൽ നമ്മൾ പറയുമ്പോൾ നമ്മുടെ നാട്ടുകളിലൊക്കെ കണ്ണൂർ ജില്ല എല്ലാവരുടെ വീടുകളിലും ഇതുണ്ട് എന്ന് പറയും.